ദൈവ കരുണയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഈ കരുണയുടെ ജപമാല അർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോകുകയാണ് നിങ്ങൾക്ക് മുട്ടുകുത്തിയോ എഴുന്നേറ്റ് നിന്നോ ഒക്കെ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നത് സ്വർഗസ്തരായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ വന്നു വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി പരിശുദ്ധികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചുള്ള വിശ്വാസ പ്രമാണം പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായി ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്നായി ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആണ് നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങനെയുള്ള അത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ വിശ്വസായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും യും അതിലെ പ്രതിയും പ്രതി പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡന യും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരണമായി പീഡാ സഹനങ്ങളെ പ്രതിമേ ഈശോയുടെ അതിധാരണമായി പീഡാ സഹനങ്ങളെ പ്രതിമേ ഈശോയുടെ അതിധാരണമായി പീഡാ സഹനങ്ങളെ പ്രതിയും ഈശോയുടെ സഹനങ്ങളെ പ്രതി യും ലോകന്റെയും പാപ പരിഹാരത്തിനായിതൻ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ശുഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ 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 കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണം അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ അങ്ങയുടെ അത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോയുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു യുടെ അത് ദരുണമാം പേടാ സഹനങ്ങൾ

Hãy subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những video đêm, dẫn and mm -hmm. mm -hmm. tin nhung hương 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 đã ghi đi ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ മത്സ്യവസ്തുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ശിഹായുടെ തിരുശരീരവും തിരുരക്തവും

ഈശ്വരധാരണമായിരിക്കണമേ ഈശ്വരധാരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴൻ്റെ മേൽക്കരുണിയായിരിക്കണമേ ഈശ്വര ധാരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ

ശരീരവും ദുരിതവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴൻ്റെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണി ആയിരിക്കണമേം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേ